Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇന്ന് എൻ്റെ ഒരു ദിവസം ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ചയാണ്. എൻ്റെ പതിവ് പോലെ ചായയാണ് വെക്കുന്നത്. ചായ കുടിക്കുമ്പോഴാണ് നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു എനർജി കിട്ടുന്നത്. അപ്പോൾ ചായ തിളപ്പിച്ച് പതുക്കെ ഈ ചായയും കൊണ്ട് വർക്ക് ഏരിയയിൽ പോയിട്ടാണ് കേട്ടോ ഞാൻ ജോലി ചെയ്യുന്നത്. പിന്നെ ചില സമയങ്ങളിൽ ഇപ്പോൾ മഴയുള്ള സമയം നമ്മൾ പുറത്ത് സെപ്പറേറ്റായിട്ട് ഷീറ്റിട്ടെടുത്തിരിക്കുന്ന വർക്ക് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരും. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത്, അതേപോലെ നല്ല വെയിലായി കഴിയുമ്പോൾ ഉച്ച സമയത്ത്, അങ്ങനെയുള്ള സമയങ്ങളിൽ ഞാൻ വർക്ക് ഏരിയയിൽ കയറാറില്ല കേട്ടോ. അപ്പം നമ്മൾ വീടൊക്കെ പണിത് ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വർക്ക് ഏരിയ എടുത്തിരുന്നത്. അതിന് മുന്നേ വരെ ദാ ഈ ഒരു കിച്ചണിൽ വെച്ചാണ് ഞാൻ എല്ലാ ജോലിയും ചെയ്തിരുന്നത് വെച്ചത്. അപ്പോൾ ഞാൻ ദാ എടുത്തുകൊണ്ട് പോണത് നമുക്ക് ഇന്നത്തെ ഫുഡിന് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെയാണ് കേട്ടോ. കൂടെ ദാ ഈ ചായയും തിളപ്പിച്ചതും കൂടി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോലിയും ചെയ്ത് ചായയും കുടിച്ചിട്ടാണ് എൻ്റെ രാവിലത്തെ ആ ഒരു കിച്ചൺ വർക്ക് നടക്കുന്നത്. നമ്മുടെ ജോലികൾ തുടങ്ങുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ട് തണുപ്പുണ്ട് ഇപ്പോൾ. രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണല്ലോ. അപ്പോൾ വർക്ക് ഏരിയയിലോട്ട് കിടക്കുമ്പോൾ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. കാരണം ഈ ഒരു ഷീറ്റാണ് ചെയ്തിരിക്കുന്നത്, ഷീറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലപോലെ തണുപ്പ് നമുക്കറിയാൻ പറ്റും കേട്ടോ. ചൂടാണേലും തണുപ്പാണെങ്കിലും നമ്മൾ വീട്ടമ്മമാർക്ക് എന്തായാലും കിച്ചണിൽ കയറാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടികൾ രാവിലെ ക്ലാസ്സിൽ പോകുന്നവരാണ് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കിച്ചണിൽ കയറിയേ പറ്റൂ. അപ്പോൾ ഇന്നിപ്പോൾ ആഹിലിന് ക്ലാസ് ഉണ്ട്. ഞാനപ്പോൾ പരിപ്പാണ് കുക്കറിലിടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടും പരിപ്പ് കറിയാണ്. ലഞ്ചിന് ഉണ്ടാക്കാൻ പോകുന്നത് താളും പരിപ്പും കൂടി ചേർത്തിട്ട് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. അത് കൂടാണ്ട് ബീൻസ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുക്കറിൽ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ തന്നെ അരിയും ഇട്ടിട്ടുണ്ട്. അരി ഞാൻ ഇന്നലെ രാത്രി ഇട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സുരേഖരിയാണ് വാങ്ങിക്കുന്നത്. അതധികം വേവില്ലാത്ത അരിയാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പം ഇട്ടത്. അപ്പം നമുക്ക് ആദ്യം തന്നെ ദാ ബീൻസ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബീൻസ് തോരനായിട്ടുള്ള ബീൻസ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളൊരു മുളക് ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. നമ്മൾ ഇന്നലെ അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ എങ്ങനെയോ അതിലൊരു മുളകായിപ്പോയി. ഇനിയിപ്പോൾ വേവിക്കാനുള്ള ആ പാത്രത്തിൽ വെച്ച് തന്നെയാണ് കേട്ടോ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതാ നമ്മളുടെ കട്ട് ചെയ്യുന്ന ആ ഒരു സംഭവം ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ ജോലികൾ വളരെ ഈസിയാക്കി തരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന ആളാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെണ്ടയ്ക്കയാണെങ്കിലും ബീൻസ് ആണെങ്കിലും ക്യാബേജ് ആണെങ്കിലും ചീരയാണെങ്കിലും എല്ലാം അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ അതിൽ തന്നെ വേഗം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് വേവിച്ചൊന്നും എടുക്കുകയെന്നില്ല, ജസ്റ്റ് ഒന്ന് ആവി കിട്ടിയാൽ മതി. അധികം അങ്ങോട്ട് വെന്ത് പോയാലും പച്ചക്കറികൾ കൊള്ളില്ലല്ലോ. ഇനിയിപ്പോൾ അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കറി റെഡിയാക്കാം. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുക്കുന്നത് താളാണ് കേട്ടോ. ഇത് വയലറ്റ് താളാണ്. നമ്മളങ്ങനെ അധികം കാണാത്തൊരു താളാണ് കേട്ടോ. ഇവിടെ ഉണ്ടായതല്ല, അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള താള്, പിണ്ടി അതൊക്കെ ഇഷ്ടമുള്ള കാരണം ചേച്ചിക്ക് കിട്ടുമ്പോൾ എനിക്ക് തരും കേട്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ വാഴയുടെയൊക്കെ കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാർ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചിക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കണ കൂട്ടത്തിൽ എനിക്കും കൂടി തന്നതാണ് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം എനിക്ക് കിട്ടിയായിരുന്നു കേട്ടോ വയലറ്റ് താള്. അപ്പോൾ ഞാൻ എന്താ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടാണ് കേട്ടോ ഓരോ പ്രാവശ്യം ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് പരിപ്പിട്ട് വെക്കാൻ പോവാണ്. നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ അത് മാത്രമല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡും കൂടിയാണല്ലോ. അതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള വെളുത്തുള്ളിയും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ആദ്യമേ ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ദാ ഇതിൻ്റെ മേളിൽ വെച്ച് തന്നെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. എനിക്ക് കുറച്ചും കൂടി ഈ ഒരു കട്ടിംഗ് ബോർഡിൻ്റെ മേളിൽ വെച്ച് ഇങ്ങനെ ചതച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലപോലെ ചതച്ച് കിട്ടും കേട്ടോ, ചതഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദാ സവാളയും കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കിംഗ് തുടങ്ങാം അല്ലേ. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ആയിട്ടുണ്ട്. പാൻ തന്നെ ചീനച്ചട്ടി വെച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കും കേട്ടോ. ഉള്ളി, വേപ്പില ഇതൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കുറച്ചുകൂടി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആയിരിക്കുമല്ലോ കറിക്ക്. അപ്പോൾ സവാള ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന താളും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതിയല്ലോ, അധികം വേവൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ഞാൻ രണ്ടുമൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതും കൂടി ഈ താളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. കുറച്ചൊരു എന്താ പറയുക, കുറച്ചൊരു ഡ്രൈ ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇങ്ങനെ ഒഴുകി പോകുന്ന ചാറ് പോലെയല്ല, കുറച്ച് ഡ്രൈ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ അപ്പുറത്ത് വെക്കുന്നത് പരിപ്പ് കറി റെഡിയാക്കാനാണ് കേട്ടോ. പരിപ്പ് കറിക്കും ഇതേപോലെ തന്നെ സെയിം ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെയാണ് ചേർക്കുന്നത്. ഇനി വേറൊരു പാൻ കൂടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് ബീൻസ് തോരനാണ് കേട്ടോ. ബീൻസ് ആഹിലിന് പിന്നെ വേറെ ഒന്നും വേണ്ട, ഈ ഒരു കറി ഉണ്ടെങ്കിൽ ബീൻസ് തോരൻ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ക്യാരറ്റ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് എടുക്കാറ്. അതേപോലെ ക്യാബേജും ഇങ്ങനെ തന്നെയാണ് എടുക്കാറ്. ഇപ്പോൾ എൻ്റെ ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ അവസാനത്തെ ജോലിയാണ് എന്താ പുട്ട് ഉണ്ടാക്കൽ. അപ്പോൾ പുട്ട് പൊടി തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഷോപ്പിൽ പോയപ്പോൾ പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു.
അപ്പോൾ അതിൽ നിന്നൊരു പകുതിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളമാണ് ഞാൻ ചേർക്കാറ്. പച്ചവെള്ളം ചേർത്താൽ മതി എന്ന് പറയുമെങ്കിലും ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ചിട്ട്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിൽ ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കും. അപ്പോൾ ആ ഒരു കട്ടയൊക്കെ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. നമ്മൾ കൈ കൊണ്ട് കാണിക്കുമ്പോൾ കുറച്ച് സമയം എടുക്കുമല്ലോ. ഇന്ന് മിക്സിയുടെ ജാറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. പുട്ട് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്, അതങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. രാവിലത്തെ ഫുഡ് കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ലായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞ ശേഷം ആലിമിനെ കൊണ്ടുപോയാക്കി, ആഹിലും കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്ന് ആലിമിൻ്റെ അംഗനവാടിയിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്യുന്ന തിരഞ്ഞെടുക്കുന്നൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളെ കൂടാണ്ട് അമ്മമാർക്കും കൂടി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ഒരു 11:30 മണിയൊക്കെ ആയിട്ടോ. പിന്നെ ആഹിലിന്ന് ക്ലാസ്സിൽ പോയിട്ടില്ല, ആഹിലിന് ഇന്നും കൂടിയേ ഉള്ളൂ ക്ലാസ്. നാളെ അവർക്ക് ആനുവൽ ഡേ ആണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നമ്മളുടെ ഈ റോഡ് ആകെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെ സ്കൂളിലേക്ക് പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, ചുറ്റിക്കറങ്ങി വേണം കൊണ്ടുപോകാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, ആളുടെ പനിയൊക്കെ ഒന്ന് മാറി വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുപോയി ക്ലാസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതും കൂടി കൊണ്ടാണ് കേട്ടോ ലീവ് എടുത്തേക്കുന്നത്. അവന് അങ്ങനെ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. ലഞ്ച് കഴിഞ്ഞതിന് ശേഷം എന്താ പാത്രങ്ങൾ അത്യാവശ്യം കഴുകാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ആഹിലും കൂടി എന്നെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തനിയെ നിന്ന് പാത്രം കഴുകുന്ന കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളിങ്ങോട്ട് വന്ന് ചോദിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന്. അല്ല, ചില സമയത്ത് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുത്തു വെക്കാനുള്ള മനസ്സൊന്നും കാണിക്കുകയൊന്നുമില്ല കേട്ടോ. കുറച്ച് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ കണ്ടു കഴിഞ്ഞാൽ വെറുതെ ഇങ്ങോട്ട് വന്ന് ചോദിക്കൂട്ടോ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന്. അപ്പോൾ ആളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ കുറച്ച് മടിയും, അല്ലാണ്ട് മുന്നിട്ട് ഇങ്ങോട്ട് വരുന്നൊരു ക്യാരക്ടറാണ് കേട്ടോ. അത്യാവശ്യം പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ബോറടിച്ചപ്പോൾ പറഞ്ഞു ഇനി ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നില്ല. എന്നാൽ അത്യാവശ്യം ആ കൊട്ടയിലുണ്ടായിരുന്ന വെച്ചാൽ അത്യാവശ്യം പാത്രങ്ങളൊക്കെ തന്നെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ഉച്ചയ്ക്ക് കഴുകി വെച്ച പാത്രങ്ങളാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളുടെ വർക്ക് ഏരിയ ഒക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അറ്റത്തിരിക്കുന്നത് എനിക്ക് അടുത്ത വീട്ടിലെ ചേച്ചി തന്നതാണ് കേട്ടോ. ഇന്ന് തന്നതാണ് പിണ്ടിയും പച്ചക്കായും. ഇന്നിപ്പോൾ 1:30 ആയപ്പോഴേക്കും വർക്ക് ഏരിയയിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം കുറച്ച് നേരം മൊബൈലൊക്കെ നോക്കി എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയതിന് ശേഷം എന്താ 3 മണി കഴിഞ്ഞപ്പോൾ 3:10 ആയിട്ടുണ്ട് കേട്ടോ. ആലിമിനെ വിളിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് നേരത്തെയാണ് കേട്ടോ ഇറങ്ങുന്നത്. ഞങ്ങൾക്ക് പോണ വഴിക്ക് കുറച്ച് സ്നാക്സും കൂടി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ സ്നാക്സ് വാങ്ങിച്ചിട്ടാണ് കേട്ടോ ആലിമിനെ വിളിക്കാനായിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ആഹിൽ കൂടെ ഉണ്ട് കേട്ടോ. ആഹിലാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പിക്കാക്കാനെ കണ്ടപ്പോഴേക്കും ഓടി അടുത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള സ്നാക്സ് വാങ്ങിക്കാനാണ് പോയത്. അപ്പോൾ ചായയും സ്നാക്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇന്നിപ്പോൾ 4 മണിക്കാണ് ട്യൂഷൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരു 3:45 കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ ട്യൂഷനൊക്കെ കഴിയാനായി, വെക്കേഷൻ ആയാലോ എല്ലാവർക്കും. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.